അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ധാരാളം ഉപദേശങ്ങൾ, ധാരാളം മതപഠന ക്ലാസ്സുകൾ, ധാരാളം വിജ്ഞാനത്തിൻ്റെ മജ്ലിസുകൾ, സദസ്സുകൾ, ധാരാളം മറ്റു ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, മിഷനറി പ്രവർത്തനങ്ങൾ നടത്തുന്ന നമ്മുടെ നാട്ടിൽ ദൈനംദിനം തോറും പ്രശ്നങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബകലഹങ്ങൾ, വ്യക്തിഹത്യകൾ, കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ മറ്റു ചില ചീത്ത പ്രവർത്തനങ്ങൾ, മദ്യപാനങ്ങൾ, അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ദുഷ്പ്രവണതകൾ, ആത്മഹത്യകൾ. നാം ഒന്ന് സ്വയം നന്നാവുക. വ്യക്തിജീവിതം ശുദ്ധമാക്കുമ്പോൾ കുടുംബജീവിതം അത് തന്നെ ശുദ്ധമായിക്കൊണ്ടിരിക്കും. കുടുംബം നന്നാകുമ്പോൾ ഓരോ ഗ്രാമങ്ങളും മഹല്ലുകളും നന്നായിക്കൊണ്ടിരിക്കും. അങ്ങനെ നന്നാവാനുള്ള ഒരു മാർഗം ഓരോ വ്യക്തികളും സ്വന്തം പ്രതിജ്ഞ എടുക്കലാണ്, ഞാൻ നന്നാവുമെന്ന്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വലിയ ബുദ്ധിമാനായിരുന്നു, വലിയ പണ്ഡിത ലോകത്തെ സൂര്യ തേജസ്സായിരുന്നു. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഒരു മനുഷ്യനെ നന്നാക്കാൻ ഒരു വ്യക്തിക്ക് സാധ്യമല്ല. വേണമെങ്കിൽ 1000 പക്ഷികളെയും മൃഗങ്ങളെയും ഒരു മനുഷ്യന് അവൻ വിചാരിക്കുന്ന രൂപത്തിൽ ചലിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. എങ്കിലും ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ അവൻ സ്വന്തം തീരുമാനം എടുക്കണം. അള്ളാഹു തആല നമ്മളെയും നമ്മുടെ നാടിനെയും കുടുംബത്തെയും നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.